കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Kadangode പഞ്ചായത്തിലെ അങ്കണവാടികളിലെ സ്ഥിരം നിയമനത്തിന് യോഗ്യതയുള്ളവരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐ കടങ്ങോട് ലോക്കൽ കമ്മിറ്റി പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സിപിഐ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ടി.പി. ജോസഫ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇന്റർവ്യൂ ബോർഡിലെ നോമിനേറ്റഡ് അംഗങ്ങളെ തീരുമാനിച്ചത് ഭരണസമിതിയിലെ ഒരേ പാർട്ടിയിലെ ഏഴ് അംഗങ്ങൾ മാത്രമാണ് എന്നും ആകെയുള്ള 11 അംഗങ്ങളിൽ ഏഴ് പേർ മാർക്കിട്ടാൽ 70% വരെ മാർക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുമെന്നും ഇതേ അംഗങ്ങൾ വിചാരിക്കുന്ന ആളുകൾക്ക് മാത്രമേ ജോലി കിട്ടുകയുള്ളൂ എന്നും സിപിഐ ആരോപിച്ചു. ഇത്തരത്തിൽ ഒരേ പാർട്ടികളുടെ ആളുകൾ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുകയാണെന്നും നിയമനങ്ങൾ നടക്കേണ്ടത് ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ മുഖാന്തിരമാണെന്നും യോഗം വിലയിരുത്തി. CPI local committee secretary T P Joseph ഉദ്ഘാടനം ചെയ്തു. പി വി ജോൺസൺ അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി അംഗം സത്താർ നീണ്ടൂർ, സി പി അലിക്കുട്ടി, എ എച്ച് ഹസൻകുട്ടി, പി കെ ബാബു എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.